ഇന്നലെ നമ്മളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചൊരു വ്യക്തിയുടെ മുഖമുള്ള ഒരു വീഡിയോ ആയിരുന്നു നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഷഹബാസിന്റെ മരണശേഷം ഷഹബാസേ എന്ന് വിളിച്ച് കരയുന്ന ഒരു കൂട്ടുകാരന്റെ കരച്ചിൽ നമ്മൾ ഇന്നും ഓർത്തിട്ടുണ്ടാവും. നമ്മൾ മറക്കാനിടയില്ലാത്തൊരു മുഖമായിരുന്നു അത്. അതിൽ ഷഹബാസിന്റെ കൂട്ടുകാരൻ പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലായിടത്തും പോകുമ്പോഴും എന്നെ വിളിക്കുന്നതായിരുന്നു, ഇതിന് മാത്രം അവൻ എന്നെ വിളിച്ചില്ല, എന്തിനാണ് അവരവനെ കൊന്നത്? ഇങ്ങനെ പറഞ്ഞിട്ട് അലറി കരയുന്ന അവന്റെ കൂട്ടുകാരന്റെ മുഖം ഇന്നും നമ്മുടെ മനസ്സിലുണ്ടാവും. കഴിഞ്ഞ ദിവസം നമ്മൾ അവന്റെ ഒരു ഇന്റർവ്യൂ വീഡിയോ ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ അവന്റെ ഉള്ളിൽ സങ്കടം ഒതുക്കിയുള്ള സംസാരം നമുക്കൊരിക്കലും കേട്ടിരിക്കാൻ കഴിയാത്തതാണ്. അതിൽ അവൻ അവന്റെ കൂട്ടുകാരന് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടുന്നുണ്ട്. അത് നമുക്ക് ഇന്നും വേദനയോട് കൂടിയല്ലാതെ ആ പാട്ട് നമുക്ക് കേട്ടിരിക്കാൻ കഴിയില്ല. shahabas അവനോട് പറയായിരുന്നു, എനിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടി തരുമോ തരുമോ എന്ന് ചോദിച്ചിട്ട് അവന് പാട്ട് പാടി കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അവന്റെ പാട്ട് കേൾക്കാൻ അവന്റെ കൂട്ടുകാരൻ അവന്റെ കൂടെയില്ല. ഒരു പക്ഷെ കബറിൽ കിടന്ന് അവന്റെ പാട്ട് അവൻ കേൾക്കുന്നുണ്ടാവാം. ഇന്നും അവൻ നെഞ്ചു പൊട്ടിയിട്ടാണ് അവന്റെ സംസാരം നമുക്ക് കേൾക്കാൻ കഴിയുള്ളൂ. അവന്റെ വീട്ടിലുള്ളവർ പറയുന്നുണ്ട് അവന് പഠിക്കാൻ കഴിയുന്നില്ല, അവൻ കുറച്ച് പിന്നിലോട്ടായിട്ടുണ്ട്, അവൻ എല്ലാ കാര്യത്തിനും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, അവൻ കുറച്ച് ബേക്കിലോട്ടായിട്ടാണ് നിൽക്കുന്നത്. അവന്റെ കൂട്ടുകാരന്റെ മരണം അവനെ ശരിക്കും തളർത്തിയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അവനിപ്പോ ഒന്നിനും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, അവൻ ഇപ്പോഴും സങ്കടത്തോടെയുള്ള ഇരിപ്പാണെന്നൊക്കെ അവന്റെ ഉമ്മ അതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ പറയുന്നൊരു വാക്കുണ്ട്, മരിച്ചതിന് ശേഷം ഞാൻ ഷഹബാസിന്റെ വീട്ടിലോട്ട് പോയപ്പോ ഷഹബാസിന്റെ ഉമ്മയും ഉപ്പയും എന്നെ പിടിച്ച് കരഞ്ഞപ്പോ ഞാൻ ആകെ പൊട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് അവൻ ആ സങ്കടം ഉള്ളിലൊതുക്കിക്കൊണ്ട് കരയാതെ നമ്മളോട് പറയുന്നുണ്ട്. അവന്റെ മുഖം നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മളെല്ലാവരും ഏറെ അധികം ശ്രദ്ധിച്ച ഒരാളും കൂടിയാണ് അവന്റെ കൂട്ടുകാരൻ. നമ്മളെല്ലാവരും തെരഞ്ഞൊരു വ്യക്തിയും കൂടിയായിരുന്നു അവന്റെ കൂട്ടുകാരൻ. ഷഹബാസേ എന്നുള്ളൊരു വിളി നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ അവന്റെ കൂട്ടുകാരന്റെ നീതിക്ക് വേണ്ടിയിട്ട് പോരാടുന്നതിന് മുന്നിട്ടിറങ്ങിയ ഒരു വ്യക്തിയും കൂടിയാണ് അവന്റെ കൂട്ടുകാരൻ. ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ അവന് വരുന്ന മെസ്സേജുകളാണ് അവന്റെ കൂട്ടുകാരനെ വെച്ചിട്ട് അവൻ റീച്ച് ഉണ്ടാക്കുകയാണെന്ന്. സ്വന്തം കൂടപ്പിറപ്പായ കൂട്ടുകാരൻ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ അവൻ എന്ത് റീച്ചാണ് ഉണ്ടാക്കേണ്ടത്, എന്ത് റീച്ചാണ് അവൻ ആഗ്രഹിക്കുന്നത്? അവൻ പറയുന്നൊരു കാര്യമുണ്ട്, എന്റെ കൂട്ടുകാരൻ പോയില്ലേ, പിന്നെ ഞാൻ എന്താണ് റീച്ച് ഉണ്ടാക്കേണ്ടതെന്ന് അവൻ പറയുന്നുണ്ട്. കാര്യം അറിയാതെ നമ്മൾ എന്തിനാണ് ഒരാളെ വിഷമിപ്പിക്കുന്നത്? ഇപ്പോഴും അവൻ അവന്റെ ഷോക്കിൽ നിന്ന് ഉണർന്നിട്ടില്ല. അവന്റെ ഉമ്മ പറയുന്നുണ്ട് അവനിപ്പോ പഠിക്കാൻ കഴിയുന്നില്ല. അവൻ പറയുന്ന പോലെ തന്നെ എനിക്കിപ്പോ പഠിക്കാൻ കഴിയുമായിരുന്നു, ഇപ്പൊ നോമ്പാണ്, പെരുന്നാളാണ്, എനിക്ക് കൂടുതൽ സന്തോഷമുണ്ടായിരുന്നു, പക്ഷെ അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. അവൻ പറയുന്നൊരു വാക്കുണ്ട്, നമ്മളെ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ നമ്മൾ നമ്മുടെ കൂടപ്പിറപ്പുകളോട് കൂടി അല്ലെങ്കിൽ നമ്മുടെ പാരന്റ്സിനോട് കൂടി പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നവരാണ് നമ്മുടെ കൂട്ടുകാര്. അങ്ങനെ ഒരു വ്യക്തിയും കൂടിയായിരുന്നു അവൻ, അവന്റെ shahabas. അവന്റെ വീട്ടിലായിരുന്നു ഞാൻ ഫുൾ ടൈം ഉണ്ടായിരുന്നു, അവന്റെ വീട്ടിൽ നിന്ന് ചോറ് കഴിക്കലുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു ഉണ്ടാകുക. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ അവന്റെ കൂട്ടുകാരൻ ഇപ്പൊ അവന്റെ കൂടെ ഇല്ലാത്തത് അവൻ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇപ്പൊ SSLC പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നും അവൻ കോൺസെൻട്രേഷൻ ചെയ്യാൻ കഴിയുന്നില്ല, അവന് പഠിക്കാൻ കഴിയുന്നില്ല, ഒന്നിനും അവൻ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അതിനൊക്കെ ഉള്ളൊരു ധൈര്യം അവന് പടച്ചോൻ കൊടുക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. ആ കൂട്ടുകാരൻ നല്ലത് മാത്രം വരട്ടെ, ഷഹബാസിനെ പോലുള്ള നല്ല കൂട്ടുകാർ അവന്റെ ജീവിതത്തിലോട്ട് കടന്നു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.